എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ എല്ലാ വ്യാഴാഴ്ചകളും മുടങ്ങാതെയും മറ്റ് ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ച് നടന്നു വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി, വസ്ത്രദാനം, പാൽപ്പായസ വിതരണം അടക്കമുള്ള പരിപാടികൾ ഇന്ന് വ്യാഴാഴ്ച ആരംഭിക്കുകയാണ്. എല്ലാ ആദ്യ വ്യാഴാഴ്ചകളിലും നാസയിലുള്ള ശാസ്ത്രജ്ഞനായിരുന്ന വിദ്യാസാഗർ അവർകളാണ് സ്പോൺസർ ചെയ്യുന്നത്. കൂടാതെ തൃക്കാർത്തിക ആയ ഇന്ന് ജി എസ് അജിത്ത് അദ്ദേഹവും സ്പോൺസർ ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടു പേർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യോഗം തുടങ്ങുന്നതിൻ്റെ ഭാഗമായി സ്വാഗതം ആശംസിക്കുന്നതായിട്ട് വസ്ത്രദാനത്തിൻ്റെ കൺവീനറായ ഗുരുവായൂർ ക്ഷേത്രം കൃഷ്ണനാട്ടം ആശാനും ഇതിൻ്റെ കൺവീനറുമായ മുരളി അകമ്പടി സ്നേഹം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബഹുമാനായ രവിയേട്ടൻ പറഞ്ഞ മാതിരി ഏകദേശം ഒരു പത്ത് വർഷത്തിലേക്ക് കടക്കുകയാണ് ഗുരുവായൂർ ചേംബർ കോമേഴ്സിന്റെ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. ഒരു മുടക്കം കൂടാതെ വ്യാഴാഴ്ചകളിലും വ്യാഴാഴ്ച അല്ലാത്ത ദിവസം നമുക്ക് വീടുകളിലെ വിശേഷങ്ങളും എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് സ്പോൺസർമാരുടെ ഒരു ഇത് സ്വതാര്യം കൊണ്ടാണ് നമുക്ക് നടന്നു വരുന്നത്. എന്തായാലും നമുക്ക് എല്ലാ മാസത്തിലും ആദ്യത്തെ വ്യാഴാഴ്ച ഇവിടെ പറഞ്ഞ മാതിരി നമ്മുടെ വിദ്യാസാഗർ സാർ പുള്ളി ഒരു മുടക്കം കൂടാതെ നമുക്ക് ഇത് നമുക്ക് സ്പോൺസർ ചെയ്യുന്നുണ്ട്. എന്തായാലും ആ കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. അതുമാതിരി ജി എസ് അജിത്ത്, അദ്ദേഹം ഗുരുവായൂർ ദേവസ്വം റിട്ടയർഡ് ചെയ്ത് ഇപ്പോൾ ജീവകാരുണ്യ പ്രവർത്തനത്തിനൊക്കെ നല്ല മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്ന തൃക്കാർത്തിക ദിവസം അദ്ദേഹം നമുക്ക് പൊതിച്ചോറ് തരുന്നുണ്ട്. അദ്ദേഹത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറയുന്നു. പിന്നെ ഇന്ന് സ്വാഗതം ചെയ്യുകയാണെന്ന് എൻ്റെ കർത്തവ്യം. എന്തായാലും ഇന്ന് ഈ യോഗത്തിൻ്റെ അല്ലെങ്കിൽ ഈ ജീവകാരുണ്യ പദ്ധതിയുടെ അധ്യക്ഷനായിട്ട് ഗുരുവായൂർ ചേംബർ കോമേഴ്സിൻ്റെ സെക്രട്ടറിയും അതുമാതിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്ന ശ്രീ രവിയേട്ടനാണ്. രവിയേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതുമാതിരി വസന്തമണി ടീച്ചർ, വസന്തമണി ടീച്ചറെ കൂടി തുടക്കം തുടക്കം തൊട്ട് അത് വളരെ നട്ടെല്ലായിട്ട് തന്നെ പ്രവർത്തിക്കുന്ന വസന്തമണി ടീച്ചറാണ് ഇതിൻ്റെയൊക്കെ മുൻകൈ എടുത്ത്.
ടീച്ചറുടെ വാക്കുകളാണ് ഇതിന് കാരണം,
അതെ, ടീച്ചറുടെ വാക്കുകളാണ് നമുക്ക് ഇതേവരെ നമ്മളെയൊക്കെ ആ ഒരു സ്പീഡൊക്കെ ടീച്ചറുടെയൊക്കെ ഒരു വാക്ക് തന്നെയാണ്.
തുടങ്ങാൻ കാരണം.
ആ ടീച്ചറെ ഇന്ന് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുമാതിരി ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നതും നമുക്ക് ടീച്ചർ തന്നെയാണ്. രണ്ട് കൂട്ടർക്കും വേണ്ടി ഉദ്ഘാടനം ചെയ്യുന്നത് ടീച്ചറാണ്. അതുമാതിരി ഇന്ന് വസ്ത്രദാനം കൊടുക്കുന്നത് നമ്മുടെ ചന്ദ്രേട്ടൻ, പി ടി ചന്ദ്രേട്ടൻ, തിരുപ്പതി ദേവസ്വം ബോർഡിൽ നിന്ന് റിട്ടയർമെന്റ് ചെയ്ത് പൈതൃകം അതുമാതിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ എന്നും മുൻപന്തിയിൽ നിന്ന് ചന്ദ്രേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ വസ്ത്രദാനം അടക്കം ഇന്ന് അദ്ദേഹത്തിന്റെ വകയാണ് സ്വാഗതം ചെയ്യുകയാണ്. അതുമാതിരി ജയമേനോൻ നമുക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്ന് എന്ത് വേണമെങ്കിലും ചെയ്യുന്ന ശ്രീ ജയമേനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. രാജേഷ് ഓവി, നമ്മുടെ തുടക്കം മുതൽ തന്നെ രാജേഷ് എല്ലാ കാര്യങ്ങൾക്കും വീഡിയോ ആയാലും യൂട്യൂബ് ചാനലുകൾ, ചേംബറിന്റെ ചേംബറിന്റെ എല്ലാ കാര്യങ്ങളും കൊണ്ടു നടക്കുന്ന രാജേഷൊക്കെയാണ്.
ചേമ്പറിന്റെ ഔദ്യോഗിക ഭാരവാഹി.
രാജേഷിനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രേംജി ഗുരുവായൂർ ദിനവാർത്ത യൂട്യൂബ് ചാനൽ, ഗുരുവായൂർ മീഡിയ സെന്റർ ഈ പുറം ലോകങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് വളരെ മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്ന ശ്രീ പ്രേംജി ഗുരുവായൂരിനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതുമാതിരി ജയ നമ്മുടെ മാമനുണ്ട്, ടീച്ചറുടെ കൂടെയുള്ള ജയനുണ്ട്. ഇന്ന് ഇവിടെ വന്നുള്ള ഈ നമ്മൾ അന്നദാനം സ്വീകരിക്കാനെത്തിയ എല്ലാവരെയും ഞാൻ സ- സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നാളെ നമുക്ക് ഏഹ്, അന്നദാനമുണ്ട്. കനകമ്മ കായംകുളം ടീച്ചറുടെ കെയർ ഓഫിലാണ് നാളെ അന്നദാനമുണ്ട്. പായസം അടക്കമുള്ള മുന്ന അന്നദാനമാണ് നാളെ. നാളെ എല്ലാവരോടും വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ അധ്യക്ഷ പ്രസംഗത്തിനായി ശ്രീ രവിയേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഈ പറഞ്ഞതുപോലെ ഇത്തരമൊരു പ്രസ്ഥാനം പത്ത് കൊല്ലമായി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അവരുടെയും സഹായ സഹകരണങ്ങൾ വളരെ ആ, അത്യന്താപേക്ഷിതമാണ്. ഇരുന്നൂറിലധികം ആളുകൾക്ക് ഇന്ന് നൽ- നൽകുന്നുണ്ട്. നൂറ് പേർക്ക് വിദ്യാസാഗർ സാറും പായസവും തൃക്കാർത്തിക നാളിൻ്റെ ഭാഗമായിട്ട് അജിത് അവർകളും അത് സ്പോൺസർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പൊതി ചോറ് സ്പോൺസർ ചെയ്യുന്ന അമ്പത് രൂപ മാത്രമാണുള്ളത്. കൊ- കൊ- അത് പറ്റാവുന്ന രീതിയിലല്ല വ്യാഴാഴ്ചകളിൽ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം. അതല്ല മറ്റൊരു ദിവസമാണ് നടത്തേണ്ടതുണ്ടെങ്കിൽ നൂറ് പേർക്കുള്ള അയ്യായിരം രൂപ പായസമടക്കം ഏഴായിരം രൂപയാണ് നമ്മുടെ റേറ്റ്. ഏതായാലും ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് ആരാധ്യയായ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ടീച്ചറുടെ വാക്കുകളാണ് ഈ ഒരു പ്രസ്ഥാനം തുടങ്ങാൻ എന്നെ പ്രേരിപ്പിച്ചത്. അത് ഓർത്തുകൊണ്ട് ടീച്ചറെ സ- അധ്യക്ഷ ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ആരും ഇങ്ങനെ പറഞ്ഞാൽ
പ്രേംജി, പ്രേംജി.
രണ്ടാമത് പോകാം. നെറ്റ് പോവേ, നെറ്റ് വേണ്ട. ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.